അങ്ങനെ മക്കളെ, നമ്മളെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ bappucherushola. അപ്പം നിങ്ങൾ കണ്ട രാവിലെ തന്നെ പണിക്കാരെ കൊണ്ടുപോവാണ്. രാവിലെ ഏകദേശം ഒരു 8 മണി ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നത് നമ്മളെ കോട്ടക്കൽ ഭാഗത്തെ malappuram ജില്ലയിലെ എടരിക്കോട് ഭാഗത്താണ്. എടരിക്കോട് ഭാഗത്ത് നമ്മൾ കോഴിക്കോട് റൂട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ കോഴിക്കോട് റൂട്ടിലേക്ക് പറഞ്ഞാൽ നമ്മളെ പൂക്കിപ്പറമ്പ്, കോയിച്ചന, വെന്നിയൂർ ഭാഗത്തേക്കാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഫ്ലൈ ഓവർ ഇതാ പാടത്തിങ്ങനെ വന്ന് നിൽക്കുന്ന ഫ്ലൈ ഓവർ ഉണ്ടെങ്കിലേ സ്വാഗതമാട് ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണ ഭാഗത്ത് ഫ്ലൈ ഓവറിന്റെ ഭാഗമാണ്. പിന്നെ ഇവിടെ ഏകദേശമൊക്കെ ഫുള്ളായിട്ട് ഇത് കഴിഞ്ഞിരിക്കണ്. നമ്മളെ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണേ, ഫുൾ സെറ്റപ്പാണ്. പിന്നെ അപ്പാർട്ട്മെന്റ് ഇവിടെ മാറ്റമൊന്നും പറ്റിയിട്ട് അടിപൊളിയാണ് സംഭവം. പിന്നെ എന്തൊക്കെയാ മുത്തുമണികളെ നിങ്ങളെ പാട്ട് റാത്തല്ലേ? ഇതൊക്കെ രാവിലെ തന്നെ നമ്മൾ ഒറ്റക്കാണ്, ആശാന് ഒറ്റക്കാണ് തൂക്കി വെളിയപ്പോടെ. ഇവിടെ ഭയങ്കര സ്മെല്ലാണ്. എന്താ നമ്മളെ വേസ്റ്റ് ഉണ്ടല്ലോ, വല്ല ഹോട്ടലും വേസ്റ്റ് ആണോ ബാത്റൂം വേസ്റ്റ് ആണോ അറിയില്ല, നല്ല സ്മെല്ലാണ്. ഇതിൻ്റെ ഇടയിൽ എടരിക്കോട് പഞ്ചായത്തിൽ നിന്ന് ആൾക്കാരൊക്കെ വന്ന് കാണാൻ എന്തൊക്കെ മണ്ണിട്ട് മുടിച്ചൊക്കെ ചെയ്തീന്ന്. പിന്നെ നമ്മളെ പാടേരിയാണല്ലോ, വെള്ളമൊക്കെ ആകെ കേടുന്നെടുക്കുക. പിന്നെ നമ്മൾ ഇതാ ഇവിടെയൊക്കെ കഴിഞ്ഞിരിക്കണം. നമ്മളെ സെൻറ്റർ ഭാഗമുണ്ടല്ലോ, എടരിക്കോട് അങ്ങാടിക്ക് പാലച്ചിറമാട് ടേണിങ് കൊണ്ട് എത്തുമ്പോഴേ കണ്ടങ്ങള് ആ ഒരു ഭാഗത്താണ് ആ ബീം വെക്കാനുള്ളത്. അങ്ങനെ 2 വീർ ക്യാപ്പിനുമായിട്ടുള്ള 5 10 20 ബീം അണ്ടർ 4 വീർ ക്യാപ്പുമൊക്കെ ഇരുവണ്ണം വെക്കാണ്ട് ടോട്ടല്. I രാവിലെ തന്നെയാണ് ചെമ്പപ്പൂവിൻ്റെ നിറമുള്ള I central ഇതിന്മേൽ കാറ് വന്നിട്ട് മിഞ്ഞാന്ന് ഇടിച്ചിട്ടാകെ പരിപ്പായിന്ന്. കാറ് അറിയാതെ സെൻട്രൽ ഭാഗത്താണ് ചിലപ്പോൾ നമ്മളെ പില്ലർ നിൽക്കണത്. അപ്പൊ ഇതിങ്ങനെ ആ കോട്ടക്കൽ ഭാഗമാണ്. പിന്നെ ഇതിങ്ങനെ ചെയ്യുന്ന പാലച്ചിറമാട്, വെന്നുപറമ്പ് അങ്ങനെ പോകും. പിന്നെ നമ്മൾ ഇവിടെ കുറച്ച് ഭാഗം എടുത്താൽ പഞ്ചായത്തിന് റോഡ് ഒഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ആ റോഡ് വേണ്ട. അതിൽ തന്നെ നല്ല പണിയാണ്, നല്ല അടിപൊളിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതാ കേക്കുകൾ ഇതാ നമ്മളെ രാജസ്ഥാൻ കേക്കുകൾ ഇതാ കൊടുന്ന് വെച്ചിരിക്കണേ. പിന്നെ മക്കളെ നമ്മളെ bappusworld പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതൊന്ന് പോയി കണ്ടു നോക്കി. നമ്മളെ പഠനപരമായിട്ടുള്ള ഓരോ മോഡലും ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമ്മളെ ചാനൽ പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മളങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണെങ്കിലും നിങ്ങൾ ലൈക്കും കമൻറ്റൊക്കെ അയക്കിട്ടാ. ഇതൊക്കെ രസമാണ്. പക്ഷെ എന്താ നമ്മളുള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞാൽ നമ്മളെന്താ പറഞ്ഞേ, ഒരു ചെറിയൊരു മൊബൈലും ഒരു സ്കൂട്ടിയും. സ്കൂട്ടി നമ്മൾ വീഡിയോ എടുക്കണ 2 കൊല്ലം മുന്നേ നമ്മൾ വീഡിയോ ചാനൽ തുടങ്ങി അന്ന് മുതൽ എടുത്താണ്. അന്ന് മുതൽ ഇതുവരെ പരിപ്പായിക്കണേ. ഇത് പാലച്ചിറമാട് അപകടം മെയിൻ വളവുകളെ ഒഴിവാക്കിയിട്ടാണ് നേരെ പോണത്. പിന്നെ ഇവിടുന്ന് ഈ പാലച്ചിറമാട് പേട്രിക്കോട്ട് നിന്ന് ഏകദേശം ഒരു 700 മീറ്റർ കഴിഞ്ഞ് പാലച്ചിറമാടാണ് നമ്മളെ ഓവർപാസ് വരുന്നത്, ബമ്പ ഓവർപാസ്. നമ്മൾ കോട്ടക്കൽ പെരിന്തൽമണ്ണ ഭാഗത്തേക്കൊക്കെ തീരണമെങ്കിൽ പിന്നെ നമ്മൾ കോയിച്ചന താഴത്തേക്ക് ആണ്ടൊക്കെ തിരേണ്ടി വരുന്ന വലിയ ഓവർപാസ് വരുന്ന ഭാഗം. മക്കളിതിങ്ങനെ കാണുമ്പോണ്ടല്ലോ രാത്രി ഇങ്ങനെ വരുമ്പോൾ പേടിയാവണം. ഒറ്റയ്ക്ക് ഇങ്ങനെ വരുമ്പോഴേ എന്താ അവസ്ഥ എന്നറിയോ, ഭയങ്കര പേടിയൊന്നും മനുഷ്യനെ. ഒരു വലിയൊരു അജാവുടെ സാധനം ഇങ്ങനെ നെതലിങ്ങനെ നിൽക്കുമ്പോഴേ വണ്ടി തടിയിരിക്കലാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു 9 മണിയാകുമ്പോൾ പെരി പോക്കാണ്. പിന്നെ കുറെ കാലം വീഡിയോ കുറവായിരുന്നു. അപ്പൊ നിങ്ങളൊന്നും വിചാരിക്കേണ്ട മക്കളെ, ഇതാ പാലച്ചിറമാട് നമ്മളെ അപകടം മണക്കുന്ന ദേശീയപാത.
കണ്ടങ്ങളെ, അതായി നമ്മളെ പാലച്ചിറമാട് ടേണിങ്. ഇത് പിന്നെ നമ്മളെ കോട്ടക്കൽ ഭാഗത്തു നിന്നാണ്ട് ഒടിവിനാണ്ട് ഒഴിവാക്കിയാണ്ട് വരുന്ന ഭാഗമാണ് ഇതൊക്കെ. ഹരിപാലനമായൊരു ആസർമുല്ല, ഹരിപാലനം ആസർമുല്ല. മക്കളെ, പണിക്ക് ആൾക്കാർ ഇറങ്ങിയിട്ടുള്ളൂ, നമ്മളെ ഡ്യൂട്ടിക്ക് ആ ടൈം തുടങ്ങുള്ളൂ. പിന്നെ ഇതിങ്ങനെ ഇത് പിന്നെ ഷോർട്ട്കട്ട്. നമ്മളെ നിലവിൽ കുറച്ച് റോഡുകളൊക്കെ ഒഴിഞ്ഞ ഭാഗങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ തട്ടുകടയും കാര്യങ്ങളൊക്കെ ഇടണവരുണ്ടെങ്കിൽ, അതുപോലെ പ്രവാസികൾ പിന്നെ ആരെയും വന്നവരൊക്കെ ഉണ്ടെങ്കിൽ നോക്കി തട്ടുകടയൊക്കെ ഇടണമെങ്കിൽ ഇടട്ടെ. നമുക്ക് ഒരുപാട് നമ്മളെ ദേശീയപാത NH 47 തന്നെയല്ലേ ആദ്യത്തെ ആ 47 ഒഴിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കേക്കാൾ ഇനി ഇഷ്ടം പോലെ ചൂടാനും ഉണ്ട്, ഇനി ഇഷ്ടം പോലെ തുടങ്ങി. ഇതാ പാലച്ചിറമാട് ആ ടോപ്പ് എൻഡിക്ക് എത്തണം. പിന്നെ നമ്മൾ ഓവർപാസിന്റെ ഭാഗത്തേക്ക് എത്തണം. പിന്നെ നമ്മൾ അതിന്റെ ഉള്ളിൽ കൂടെ പോയിട്ടുണ്ടല്ലോ, ടാറിങ് ചെയ്ത ഒരുപാട് സംഭവം കാണാണ്ട്. ഏയ് ഇവിടെ എന്താ കപ്പലായിട്ട് പൊളിച്ചു കൊടുക്കണ ഇത് കണ്ടങ്ങളെ. ഇപ്പൊ നമ്മള് പാലച്ചിറമാട് ഭാഗത്തെത്തി. ഇത് ഇവിടെ ഇങ്ങനെ റോഡ് സേഫ്റ്റി വീക്ക് your എന്തൊക്കെയാ എഴുതി വെച്ചിക്കണേ, എനിക്കൊരു ഐഡിയ കിട്ടിയില്ല. ഇവ നമ്മളിനി ഇങ്ങനെ വരുന്നത് നമ്മള് സർവീസ് റോഡ് പോണത് അതിന്റെ അപ്പുറത്ത് കൂടിയാണ്. പക്ഷെ നമ്മളിനി സർവീസ് റോഡിന് പോയിട്ട് ഒരു കാര്യമില്ല. നമ്മളിവിടെ ഉള്ളിൽ നടക്കുന്ന പരിപാടികളുണ്ട്. ഇവിടെ ഒരു പഴയ ബിൽഡിംഗ് ഉണ്ടായിരുന്നു നമ്മളെ പാലച്ചിറമാട് താഴെക്കൊച്ചന, പാലച്ചിറമാട് താഴെക്കൊച്ചന ഭാഗത്തേക്ക് പോണ ഭാഗം. അല്ലാ, ഒരു ചത്ത പന്നിയോ എലിയോ എന്താ അറിയില്ല. പിന്നെ മക്കളെ, നമ്മൾ അത്രയും കാത്തിരുന്ന് നമ്മളെ കോട്ടക്കൽ ഭാഗത്തേക്ക് പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് തിരിഞ്ഞ വരെ കൊച്ചു ഓവർപാസ് അല്ല, ബമ്പ ഓവർപാസാണ്. നമ്മൾ 26 മീറ്ററോളം വീതി കറക്റ്റ് ഉണ്ട്. ഇനി ഒരു വീതിക്ക് ഒരു പൊടിക്ക് കുറവില്ല. പിന്നെ നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണിട്ടെ, ഒരു ലൈക്കും കമന്റൊക്കെ അടിക്കുക, എന്നാലല്ലേ ഇപ്പോൾ നമുക്ക് ആരൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ അറിയുള്ളൂ. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാർ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇപ്പോൾ ഒരുപാട് കമ്പനിയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവിടെയാണ് കൂടുതൽ ആൾക്കാർ മെസ്സേജും കാര്യങ്ങളൊക്കെ പണിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയണേ. പിന്നെ നമ്മളെ പ്രവാസികളെ പറഞ്ഞാൽ പിന്നെ ഞാൻ ഇന്നലെ രാത്രി ഇങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ നോക്കി വ്യൂവേഴ്സ് രാത്രി കൂടുന്നുണ്ട്. അപ്പം എന്താ കുറേ പ്രവാസികളുണ്ടാവും നമ്മളെ നാട്ടിലല്ല പ്രവാസികൾ. എന്താണ് അവസ്ഥ അറിയോ? ഈ ഡ്യൂട്ടി കഴിഞ്ഞ് തന്നെ 12 മണി 1 മണിക്ക് ടൈമാണ്. അപ്പോൾ 10 മണി ടൈമൊക്കെ അയക്കാരം, അല്ലാതെ അങ്ങനെ വരില്ലല്ലോ. ഓ എമ്മാരി കുണ്ടും കുജാരോ. അത് ഇതൊന്നര മുതലാണ്. എന്താല്ലേ കഥ. അപ്പൊ നമ്മൾ താഴെ കൊച്ചന ഭാഗത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കാണ്. മുറ്റത്തെ മുല്ലേ ചൊല്ലേ വാനത്തെ നിന്നെ കാണാൻ വന്നെത്തും തമ്പ്രാനാരാനോ. അച്ചായേ ജ്യാദാ ആദ്മി മേരാ ദേക്കേഗ. എന്താ ഭായി ഇതൊക്കെ എന്ത്, ഇതൊക്കെ ഒപ്പിച്ചു പോവല്ലേ. പിന്നെ ബസ് മുകൾ കൂടി പോകണുണ്ടെങ്കിൽ ചെമ്പപ്പൂവിന്റെ ഹൈറ്റിലേക്ക് കൂടി ബസ് പോകണുണ്ടെങ്കിൽ എന്താ രസം ആ ഒരു ബസ് പോണ നോക്കി നിങ്ങളെ. ഇവിടെ ഒരു 8 മീറ്റർ 9 മീറ്ററോളം ആയിട്ടുണ്ട്. ഇപ്പൊ താഴെ മുതൽ മേലെ കോയിച്ചന പൂക്കിപ്പറമ്പ് ഭാഗത്തേക്കാണ്. നമ്മൾ ഭൂമി തുരങ്കപ്പാത എന്നൊക്കെ പറയില്ല, ഭൂമിന്റെ അടി കൂടിയാണ് റോഡ് പോണത്. തുരങ്കപ്പാതയാണ് മക്കളെ. നിങ്ങൾ വിചാരിച്ചു തുരങ്കപ്പാത എന്ന് പറഞ്ഞാൽ നമ്മൾ തമ്പേനൊക്കെ എഴുതുമ്പോൾ നിങ്ങൾ വിചാരിച്ചു ഇത് എന്താ സംഭവം എന്ന്. ഒന്നൊന്നര പാതയാണ്. എന്താ പറയുക, നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഇന്നേരെ കാണാത്ത പുതിയ അനുഭൂതിയുമായിട്ടാണ് കേരളത്തിൽ കൂടി 640 കിലോമീറ്റർ ആയിട്ട് നമ്മളെ NH 66 ദേശീയപാത കടന്നു പോണത്. പക്ഷെ നമ്മൾ NH 66 ദേശീയപാത കുറേ ഭാഗത്തു കൂടി കടന്നു പോകുന്നുണ്ടെങ്കിലും നമ്മളെ കേരളത്തിൽ 640 കിലോമീറ്റർ ആണ് പോണത്. മറ്റിടത്തൊക്കെ എന്താ പറയുക, ചെമ്പപ്പൂവിന്റെ തെങ്ങിന്റെ സൈഡിൽ കൂടിയൊക്കെ പോകുമ്പോൾ ഒരു വരയും കുറിയൊക്കെ ആയിട്ട് ഒരേ ഏരി കൂടി ഇങ്ങനെ പോകണുള്ളൂ. പക്ഷെ ഇതങ്ങനെയല്ല. ഇത് കണ്ടെങ്കിലേ ഡിജിറ്റലായി മാറിയ കേരളം. പക്ഷെ റോഡിന്റെ വികസനം വന്നാൽ ആ മക്കളെ പിന്നെ നമുക്ക് ടോൾ കൊടുക്കേണ്ടി വരും എന്നാണ് സംഭവം. ശരിയാണ്, ടോളൊക്കെ കൊടുക്കേണ്ടി വരും. ഒരു 60 കിലോമീറ്ററിലൊക്കെ ടോൾ കൊടുക്കേണ്ടി വരും. പക്ഷെ നമുക്ക് എന്താ നിങ്ങൾ ഒരു മാസം കേരളത്തിൽ ഓടിച്ചിരുന്ന വണ്ടിന്റെ ടയറും ഇതും മാറ്റണുണ്ടല്ലോ, എഞ്ചിൻ ഓയിൽ സർവീസ്, ആ പൈസ നിങ്ങൾ ടോൾ കൊടുത്താൽ നിങ്ങൾ സുഖമായിട്ട് അടിച്ചു പൊളിച്ച് പോവാ. വണ്ടിക്ക് കംപ്ലൈന്റ് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ 5 കൊല്ലൊക്കെ ഗ്യാരണ്ടി തന്നെ വണ്ടികളുണ്ടല്ലോ, അവരോട് പറയാം നിങ്ങൾക്ക് 5 കൊല്ലല്ല, 5 കൊല്ലം തന്നെ ഗ്യാരണ്ടിക്ക് 7 കൊല്ലം ഉണ്ടാവും. പിന്നെ ഓല ആ ടൈമിൽ എന്ത് ചെയ്യുന്നവരോ. പിന്നെ നമ്മൾ കണ്ടില്ല ഇവിടെ ഇതിപ്പോ നമ്മള് കോഴിച്ചെന താഴെ കോഴിച്ചെന കഴിഞ്ഞ് ഇങ്ങനെ പട്ടാള ക്യാമ്പിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മളെ ഡിജിറ്റൽ ഡ്രൈനേജ് ചെറുതായിട്ട് ഇങ്ങനെ പറഞ്ഞു. പിന്നെ നമ്മളെ വിക്രസനൊക്കെ രാവിലെ തന്നെ പനിയാണ്, നല്ല മഞ്ഞാണല്ലോ രാവിലെ. മഞ്ഞായതുകൊണ്ട് കാരണമാണ് തോന്നുന്നത് ഇവരൊക്കെ ഇപ്പൊ ഭയങ്കര എന്താ പറയാ മാണ വാണ്ടച്ചിട്ടൊക്കെയാണ്. ഓരോ ഏരിയക്ക് അങ്ങോട്ട് പോകുമ്പോ കാണാം എല്ലാരും കൂടി അങ്ങോട്ട് വരുന്നേ. നമ്മളെ ഈ കാക്കച്ചാക്കുണ്ടല്ലോ, അവരെ എയിലൊക്കെ ചത്ത് കിട്ടിക്കണെങ്കിൽ പീ കാ എന്ന് പറയും പോലെ അതേമാതിരി എല്ലാം കൂടി ഇങ്ങട് വരും. പിന്നെ കാണാം കുറേ ആൾക്കാർ കട്ടിലോട്ട് കിടന്നുറങ്ങും പോലെ. ആ ഭായി പേടിച്ചണ്ട, സ്വയക്കറും കണ്ടെങ്കിലേ ഇപ്പൊ കണ്ടെങ്കിലേ പണിയില്ല, ആട്ടുമില്ല, ചാട്ടുമില്ല. പിന്നെ നമ്മളെ അടുത്ത ഫെബ്രുവരി 23-ാം തീയതിയാണ് നമ്മളെ വൈലങ്കോട് വേല. നമ്മളെ malappuram ജില്ലയിലെ പിന്നെ ഒരു ഭയങ്കര ആടണം പാടണം എനിക്കൊന്നു ആടിക്കളിക്കണം എന്ന് പറഞ്ഞേ ആട്ടക്കാർക്കും ചാട്ടക്കാർക്കും ഉള്ളതാണ് വൈലങ്കോട് വേല. പിന്നെ കാള വരുമെന്നൊക്കെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അമ്മാരി കാളകള് ജിക്കാച്ചിരി കാളകളൊക്കെ വരാനുള്ള. പിന്നെ ഇവിടെ കണ്ടങ്ങളെ അഴകാണ് മട്യാണ് എന്നാനരേ. ഇവിടെ വള്ളം കണ്ടിട്ടാ ചകിടേക്കണേ. ഇത് പിന്നെ ഒരു 11 മീറ്ററിലേറെ ആയിട്ടുണ്ട് മുത്തുമണിയാളെ നിങ്ങൾ കണ്ടിക്കണ. ഇതിന് സൈക്കിൾ നല്ല ബൈക്കല്ല, നല്ല സ്കൂട്ടിയാണ്. പിന്നെ നമ്മളിങ്ങനെ പട്ടാള ക്യാമ്പിന്റെ നേരെ നമ്മളെ ഇടത്തെ ഭാഗം കാണുന്ന പോലീസ് ഡിസ്പെൻസറി പട്ടാള ക്യാമ്പാണ്. പിന്നെ നമ്മളിവിടെ വലിയ വാട്ടർ ടാങ്ക്, ജപ്പാൻ കുടിവെള്ളം. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വരുന്നത് നമ്മളെ എന്താ പറയുക, എന്തല്ലേ താഴെ കൊയിച്ചന മേലെ കൊയിച്ചന. ആ മേലെ കൊയിച്ചന നമ്മൾ ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോണത്. പക്ഷെ എന്തോ ഫോണ് കളിക്കണ നോക്കിയിട്ട് കാര്യം മക്കളെ, ചെമ്പത്തോങ്ങിന്റെ ഹൈറ്റ് കൂടിയൊക്കെയാണ് ഓരോ വണ്ടികൾ വരുന്ന വരവുണ്ട്. നമ്മളിവിടെ നിർത്തിയില്ലെങ്കിൽ ഉണ്ടല്ലോ കാറ്റ് വരെ പോവും, ഒന്നും പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അമ്മ കണ്ടങ്ങളെ ഓനക്ക് ബ്രേക്ക് കുടിച്ചിട്ട് തന്നെ കിട്ടണില്ല. കാണാൻ നല്ല സൗന്ദര്യം. നമ്മളെ പോലീസ് ഡിസ്പെൻസറി. പിന്നെ ഇവിടെ കുറച്ച് നോക്കി അളകാണ് പറ്റിയാട്ടാ. ഇവിടെ ചിലപ്പോൾ ഇടിഞ്ഞാടും അടുത്ത പരിസരത്തിൽ. ഇനി ഞാൻ പിരായി എന്ന് പറയണ്ട. പിന്നെ മുത്തുമണിയാളെ എന്തൊക്കെയാ പാട്? നമ്മളെ നാട്ടിലെ ചങ്കായിട്ട് പിന്നെ പാട് ചോദിക്കേണ്ട ആവശ്യമില്ല. ഓല് പിന്നെ റോഡ് ഡെയിലി രാവിലെ വൈകുന്നേരം എന്താ പറയാ, പെരിയിൽ എന്നും ദോശയാണ് അറിയില്ലേ, അതേ അവസ്ഥയാണ്. അത് പ്രവാസികൾക്ക് ഇതൊരു അനുഭൂതിയാണ്. 2 കൊല്ലം മുന്നേ പോയ പ്രവാസിക്ക് ഇപ്പൊ ഇത് വീഡിയോസിൽ നമ്മൾ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് വീഡിയോ ചെയ്യണേ. അപ്പൊ അവരെ നമ്മളെ എന്താ പറയാ, നിഷാദ് പടിഞ്ഞാറ്റുമുറി ആയാലും പിന്നെ സാബിത്തായാലും സിനാനായാലും ഒരുപാട് നമ്മളെ ചങ്കാളുണ്ട്. അവര് ഞങ്ങൾ ആണ്ടൂടൊക്കെ നല്ല ബന്ധാട്ടാ. നമുക്ക് എന്താ പറയുക, അത് നല്ല കാര്യമാണ്. എന്താ പറയുക, നമുക്ക് ആണ്ടുകൊണ്ടൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോഴേ അവർ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ഫീൽഡിലാണ്. അപ്പൊ നമ്മളിതാക്കണേ താഴെ എത്തിയിട്ടുള്ള കൊച്ചു ഓവർപാസിന്റെ മുകളിൽ കൂടിയുള്ള അടി കൂടിയുള്ള യാത്രയിലാണ് നമ്മള്. പിന്നെ അത്രയും കുണ്ടും കുഴിയാണ് നിങ്ങൾ കാണുന്ന ഈ മട്ടിതാ. ഇത് നല്ല ചൊറുക്കുണ്ട് നിങ്ങൾക്ക് തോന്നുകയാണ്, വെറുതെയാണ് മക്കളെ. ഇത് അമ്മാരി ചക്കര സൂസ് ഇട്ട് അതേമാതിരിക്കുള്ള പോക്കാണ്. അതാ പറിച്ചോനെ വാക്കോളി. ബാംഗ്ലൂർ സ്റ്റോൺ മോഡലാണ് ഇതിന്റെ. ഇതൊക്കെ ആണ്ടി അത് പടച്ചോനെ ചെമ്പപ്പൂവേ മുത്ത് പോലെ എന്നും മനസ്സിൽ നീ ഓടി വന്നു. അപ്പൊ നമ്മളിങ്ങനെ പൂക്കി പറമ്പ് അണ്ടർപാസിന്റെ ഭാഗത്തേക്കാണ് ഇവിടുന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ പൂക്കിപ്പറമ്പ് അണ്ടർപാസിന്റെ അടുത്ത് ഇപ്പൊ നമ്മളെ പട്ടാള ക്യാമ്പ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഒഴിഞ്ഞ ഒരു പഞ്ചായത്തിന്റെ സ്ഥലം ഉണ്ടായിരുന്നു. ഇപ്പൊ അടച്ചോനെ കുണ്ടും കുജും കാക്കണേ തമ്പുരാനെ ഊരൊക്കെ നെട്ടല് പോണ്. എന്തൊക്കെ അവസ്ഥകളറിയോ? കുഴപ്പമില്ല, എന്തായാലും ഉഷാറാണ്. ഹോ എന്താ കഥ. അങ്ങനെ നിങ്ങൾ മക്കളെ നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കല്ലിട്ടാ. പിന്നെ ഇവിടെ കുറച്ച് ടാറിങ് ചെയ്തിരിക്കണം. അത് ടെസ്റ്റിംഗ് ആണ്. ടെസ്റ്റർ കണ്ണപ്പം വന്ന് ടെസ്റ്റ് ചെയ്താണ്. ബാക്കി ഇത് എന്തിനാണാവോ? ആദ്യം നമ്മളൊരു 50 മീറ്റർ ഒക്കെ ടാർ ചെയ്യുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ടെസ്റ്റ് ചെയ്യാനാണ്. പിന്നെ 50 കൂട്ടിക്കാണ്ട് ഒരു 50 മീറ്റർ പിന്നെ കുറച്ചും കൂടി വീണ്ടിടും. ഇതൊക്കെയാണ് ഇവിടുത്തെ നടക്കുന്ന അവസ്ഥകൾ. പിന്നെ ഇതിൽ കൂടി ഇങ്ങനെ പോവാനും വരാനൊന്നും പറ്റൂല, എന്നാലും വേണ്ട അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോവാം. പിന്നെ ഇവിടെ കുറച്ച് ടാറിങ് കണ്ടങ്ങളെ കുറച്ച് ഭാഗമേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ KNR malappuram ജില്ലയിലെ തേരാട്ടം തുടങ്ങിയിട്ട് മക്കളെ 2 വർഷവും ഒരു 3-4 മാസമൊക്കെ ആയിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലത്? പിന്നെ ഇവിടെ കണ്ടില്ല നിങ്ങൾ, ഇവിടെ ഇങ്ങനെ ടാറിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ലേബലിങ് കാര്യങ്ങൾ സെറ്റിംഗ് ആണ്. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ കുറച്ചുകൊണ്ട് പോയിട്ട് ഇത് 2 അടി ഹൈറ്റാണ്, 2 അടി ഹൈറ്റാണ്, 2 അടി ഹൈറ്റ്. പിന്നെ ഡിജിറ്റൽ ഡ്രെയിനേജിന് ഇടയിൽ കൂടി ഇതാ മറ്റേ എലിക്ക് കയറാൻ വേണ്ടി ചെറിയ ചെറിയ പൊത്തുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
എന്തായാലും നമ്മളെ പശ ഒഴിച്ചിട്ടുള്ളൂ. പക്ഷെ നമ്മൾ പശ ഇപ്പോൾ ഒഴിച്ചിക്കണേ നോക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ടയറും ഒട്ടുണ്ടോ നോക്കണം. ടയറും ഒട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഇത് കേടെടുത്തത് എന്താ പറയുക, നമ്മൾ വീഡിയോ എടുത്തുകാണ്ട് നമ്മൾ തന്നെ കേടെടുത്തത് പറഞ്ഞേ. പിന്നെ മക്കളെ നിങ്ങളെ ലൈക്ക് അടിച്ചാൽ മറന്നല്ലോ. ചേത്ത് മനുഷ്യന്മാരങ്ങൾ ഇത്രയും കഥ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു ഐഡിയയും കിട്ടിയില്ല. തൊള്ളക്ക് ഗ്രീസ് ഇട്ടതാന്ന് പറഞ്ഞിട്ട് കാര്യം, തൊള്ളക്ക് ഗ്രീസ് ഇട്ട് കാണാൻ രാവിലെ ഉണ്ട് ഇറങ്ങണതാ. അപ്പൊ മക്കളെ പൂക്കിപ്പറമ്പുള്ള ചങ്കാളെ ഒന്ന് പെട്ടെന്നിട്ട് വരി. നമ്മളിത് നിങ്ങളെ നാട്ടിൽ കൂടിയാണ് ഈ പോണത്. പിന്നെ യൂസ്ഡ് കാർ വേണ്ടവരുണ്ടെങ്കിൽ വേഗം പേരട്ടാ. പൂക്കിപ്പറമ്പ് അങ്ങാടിക്ക് എത്തുന്നതിന് മുന്നേ ബൊമ്പ യൂസ്ഡ് കാറിന്റെ കളക്ഷനാണ്. പക്ഷെ കാർ എടുക്കാൻ എൻ്റെ അടുത്ത് കാർ ചെയ്യാത്തതുകൊണ്ട് കാറിനെ കുറിച്ച് എനിക്ക് അറിയാത്തതുകൊണ്ട് എനിക്കൊന്നും അറിയില്ല. അപ്പൊ ഇവിടെ രണ്ട് യൂസ്ഡ് കാറിന്റെ കടകളാണ് കാര്യങ്ങളൊക്കെയാണ്. മക്കളെ അതിർപ്പാടി കാറിന്റെ ഹീറോയിസുള്ള ചങ്കാളെ വേഗം വരിട്ടാ. ഇനിയിപ്പോ കിട്ടിയില്ല കണ്ടില്ല പറയരുത്, കടകൾ തപ്പിപ്പോയരുത്. പിന്നെ അങ്ങനെ ഇങ്ങനെ നമ്മളൊരു 600 മീറ്റർ കൂടി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡിവൈഡറിന്റെ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സെന്ററിൽ കുറച്ച് ഭാഗങ്ങൾ വെക്കാനുണ്ട്. ഇപ്പൊ നമ്മൾ പൂക്കിപ്പറമ്പിന്റെ മണി, പിന്നെ ജിമ്മ് കരണാതെ ഏയ് ചെക്കന്മാരുണ്ട് ഇറച്ചി ഓടി ഉണ്ടാക്കുകയാണ്, ഓടി ഓടി. അപ്പൊ നമ്മളിങ്ങനെ പോയിട്ടും വന്നിട്ടും ഇങ്ങനെ കടന്നു പോയിട്ട് ഏയ് മക്കളെ ഒരു മിനിറ്റില് 1 കിലോമീറ്റർ കടക്കും. എങ്ങനെ നമ്മൾ സാധാരണ ഒരു 40 സ്പീഡ് പോയാൽ മതി. ഓടിയും തട്ടലും മുട്ടലും ഇല്ലല്ലോ, പല സാധാ സീതാ ജായക എന്ന് പറഞ്ഞേക്ക്. അപ്പൊ നമ്മൾ എടരിക്കോട് അങ്ങാടിയിൽ നിന്ന് ഇങ്ങനെ പോകുന്നതാണ്. പിന്നെ നമ്മളെന്താ ഇതിൽ പകുതി നിർത്തിയിട്ട് പകുതി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മൊത്തത്തിൽ ഇതിന്റെ വിസിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണും. പിന്നെ സർവീസ് റോഡിന്റെ കാര്യങ്ങൾ നല്ല ചോദ്യം ചോദിക്കും, എനിക്കറിയാം. സർവീസ് റോഡ് ഉണ്ടല്ലോ, ഇതിന്റെ അടി കൂടിയാണ് താഴത്തു കൂടിയാണ് പോണത്. താഴത്തു കൂടി പോണത് പറഞ്ഞാൽ ഇങ്ങനെ കാണണമെങ്കിൽ സർവീസ് റോഡ് അതാ രണ്ട് വണ്ടിയുള്ള ഒച്ച ക്യാമറ എടുത്ത് മുതലായില്ലല്ലോ. നിങ്ങൾ അത്ര സർവീസ് റോഡ് കണ്ടാൽ മതി. എന്താ സർവീസ് റോഡുമ്പോ വണ്ടിയില്ല, വണ്ടിനെ കാണാൻ ചെമ്പപ്പൂവിന്റെ രസം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വെന്നൂർപ്പറമ്പിലേക്കുള്ള യാത്രയിലാണ്. അപ്പൊ ഇതിപ്പോ നമ്മളെ പൂക്കിപ്പറമ്പ് അങ്ങാടിയിലെ അണ്ടർപാസിന്റെ മുകൾ കൂടിയാണ് ഇപ്പൊ നമ്മള് ഇപ്പൊ അതാ കടന്നു പോയി. ഇപ്പൊ ഏതാനും നിമിഷങ്ങൾക്ക് യാത്ര പറഞ്ഞുകൊണ്ട് പൂക്കിപ്പറമ്പിനും കടന്നു പോയിട്ട് പൂക്കിപ്പറമ്പിലെ എല്ലാ മച്ചവണികളെ bappucherushola ഇതിൽ കൂടിയാണ് പാസ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് എല്ലാ അസുഖ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും മാറാ രോഗത്തിൽ നിന്ന് കാക്കട്ടെ, ആമീൻ. എന്തായാലും മക്കളെ പിന്നെ പണിയും കാറൊക്കെ കുറവാകുമ്പോൾ നമ്മളിങ്ങനെ വീഡിയോ എടുക്കാൻ ഇറങ്ങും. പിന്നെ പൂക്കിപ്പറമ്പ് അങ്ങാടി കഴിഞ്ഞിട്ടുള്ള ലെഫ്റ്റ് മറ്റേ തെന്നല ഭാഗത്ത് നിന്ന് തന്നെ റോഡിന്റെ സൈഡാണിത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പൂക്കിപ്പറമ്പ് അങ്ങാടിയുള്ള പള്ളി. പിന്നെ നമ്മളിങ്ങനെ വരുന്നത് വെന്നൂർ പറമ്പാണ്. വെന്നൂർ പറമ്പിന്റെ ഭാഗത്തേക്കാണ് നമ്മൾ ഈ പോണത്. നിങ്ങൾ കുറച്ചേരം നോക്കി, ഞാൻ തൊള്ളയിൽ ഗ്രീസ് അടിച്ചിട്ട് നിങ്ങളൊന്ന് നോക്കി ഇതിന്റെ അവസ്ഥ എന്താണ്. ഒരു 200 മീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ നമ്മളെ മോഡൽ ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, വെന്നൂർ മോഡൽ ഹോസ്പിറ്റൽ. എൻ്റെ ബാബ എനിക്ക് ആ പേര് ആദ്യമായിട്ട് പറഞ്ഞു. ബാബ ചാറ്റിങ്ങിന് എന്നീന്നേ. അപ്പോ ഞാനും വരട്ടായിരുന്നു, ഞാൻ വാ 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 പറഞ്ഞു. ആൾക്കാരൊക്കെ മുങ്ങിക്കണേ പറഞ്ഞു. ഞാനേ കണ്ട മോഡൽ ഹോസ്പിറ്റലിന്റെ ഭാഗമാണ്. ഇവിടെ നമ്മൾ ഡിവൈഡറിന്റെ കുറച്ച് ഭാഗം സെന്റർ വെക്കാണ്ട് സൈഡ് വെക്കാണ്ട് പിന്നെ ആ സൈഡിൽ കുറച്ച് തുരുമ്പിടിച്ച ഭാഗം ഒന്ന് നിർത്താണ്ട് എണ്ണ ഇടാണ്ട് ഗ്രീസ് ഇടാണ്ട്.
ഇന്ന് രണ്ടാക്കി തല ടോപ്പിടലാണ് പണി, ടോപ്പിടല്. ഇത് എല്ലാം കൂടി ജോയിന്റ് ആക്കിയിട്ട് ഒരു കട്ട വെച്ചിട്ട് ഒരു രണ്ട് കമ്പി 6 എമ്മിന്റെ രണ്ട് കമ്പികൾ ഇതാ 8 എമ്മിന്റെ രണ്ട് കമ്പി നീളത്തിൽ ഡിവൈഡറിന്റെ മുകൾ കൂടി ഇങ്ങനെ ഘടിപ്പിച്ചിങ്ങനെ നമ്മളൊരു ക്ലാമ്പ് ഉണ്ടായിരുന്നല്ലോ ഒരു കുടുക്കണേ, അതിനും കൂടി. എന്നിട്ട് അടച്ചോനെ രണ്ട് വണ്ടികൾ വീണിട്ടുണ്ട്. അത് കുഴപ്പമൊന്നുമില്ല. അതങ്ങ് മോഡൽ ഹോസ്പിറ്റലൊക്കെ നോക്കി കോടിക്കണക്കിന് ഉറപ്പ് കിട്ടിയിട്ട് വേക്ക് ഹോസ്പിറ്റലൊക്കെ മാറ്റി സ്ഥാപിച്ച്. പിന്നെ നിങ്ങൾ ഇത്രയും നോക്കി, നിങ്ങൾ ഇടയ്ക്കൊക്കെ കമന്റും ലൈക്കൊക്കെ അടിക്കിട്ടാ. നിങ്ങളൊക്കെ പഴയ മാർക്കല്ല, വളരെ മോശമായിരിക്കണ ആൾക്കാർ. നിങ്ങളൊരു തെറ്റും ചെയ്തിട്ട് മക്കളെ, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇനിയൊരു 500 മീറ്റർ കഴിഞ്ഞാൽ വെന്നുപറമ്പ് അങ്ങാടിക്കാണ് ഞാൻ എത്തുന്നത്. വെന്നുപറമ്പ് 600-ഓളം കബറുകൾ മാറ്റി റോഡിന് മാറ്റി സ്ഥലം വികസനം വരാൻ വേണ്ടി മാറ്റിക്കൊടുത്ത് നമ്മളെ ജാതിഭേദ മതമില്ലാതെ എല്ലാ ആൾക്കാരും എല്ലാ ഭാഗങ്ങളും മാറ്റിക്കൊടുത്ത്. പക്ഷേ ചില നല്ല പൈസയും കിട്ടിക്കണ്, അത് വേറെ കഥ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളെ റോഡ് ഇതാ തീരാ പവർഫുൾ ആയിട്ട് ഇങ്ങനെ നിൽക്കണണ്ടാ. വെന്നുപറമ്പ് അണ്ടർപാസിന്റെ മുകൾക്ക് ഇങ്ങനെ എത്തുന്നത് നമ്മൾ എന്താന്ന് പറയോ, നമ്മളൊരു 200 മീറ്റർ കഴിഞ്ഞാൽ വെന്നുപറമ്പ് അങ്ങാടിയിലെ പള്ളിയാണ് കാണുന്നത്. പിന്നെ MP tower പറയണ്ടല്ലോ, ബംഗാളികളെ മെയിൻ ക്വാർട്ടേഴ്സ് ആണ്. ഓ ഇതങ്ങനെ കാണുന്ന കുറേ കവർ മാറ്റിയിട്ടുള്ള സ്ഥലങ്ങളാണ് കണ്ടങ്ങളെ. ഇത് സർവീസ് റോഡ് ഇങ്ങനെ അതിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ എന്തായാലും ഉഷാറാണ്. വെന്നുപറമ്പ് അങ്ങാടിയിൽ നമ്മൾ സ്ഥിരം വാച്ചിങ് അവറായ ചങ്ക് മുത്തുമണിയെ എന്താ ആയി, എന്തൊക്കെയാ പാട്, റാത്തല്ലേ, സുഖല്ലേ? പിന്നെ 80 86 640 664 എന്റെ നമ്പറാണ്, ഇനി വിളിച്ചാൽ മറക്കണ്ട. അപ്പൊ നമ്മൾ ഇതാ ഈ വീഡിയോ ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യാണ്. കൈ കടഞ്ഞിട്ട് വെച്ച മക്കളെ 15-17 മിനിറ്റ് ഒരു ക്യാമറ പിടിച്ചപ്പോൾ കൈ കടഞ്ഞ്. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.